എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ക്യാരറ്റ് കൊണ്ടൊരു ചെറിയ പുഡിംഗാണ്. സോഫ്റ്റും ഹെൽത്തിയുമായ നല്ല ഒരു റെസിപ്പിയാണ് ഇന്ന്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കൂടാതെ ഈ വീഡിയോ കണ്ടു നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്യാരറ്റ്, റവ, പഞ്ചസാര ഇതാണ് നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ. ഇനിയൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായി ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. ക്യാരറ്റ് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി നല്ല യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുന്നതിന് മുമ്പായി തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. റവ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു ചെറിയ ഏലക്കഷ്ണം, ഒരു ഏലക്ക മാത്രം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ഇതിൽ നിന്ന് ചട്ടിയിൽ നിന്നൊന്ന് വിട്ടു പോരുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വേറിട്ട് വേറിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കി ഒന്ന് സെറ്റാക്കാം. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പാത്രത്തിലേക്ക് നമ്മൾ അല്പം നെയ്യ് തടവി കൊടുത്തതിന് ശേഷം ചൂടോട് കൂടി ഈ പാത്രത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
മൊത്തം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കൊന്ന് ചൂടാറി വന്നതിന് ശേഷം നമ്മൾ അതിന്റെ സൈഡ് ഭാഗമെല്ലാം ഒന്ന് വിടിയിപ്പിച്ചതിന് ശേഷം അതൊന്ന് കമത്തി ആ പാത്രത്തിലേക്ക്, ഏത് പാത്രത്തിലേക്കാണോ നമ്മൾ എടുക്കുന്നത് ആ പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ ഇത് തന്നെ അടർന്ന് വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നല്ല രുചിയേറും വിഭവങ്ങളായി പിന്നെ കാണാം.